ഇന്ന് ഇരുപത്തെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോവിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം തൃശ്ശൂർ അറുപത്തി നാല് രൂപ കണ്ണൂർ അറുപത് മുതൽ അറുപത്തൊന്ന് രൂപ വരെ തളിപ്പറമ്പ് അറുപത്തി മൂന്ന് രൂപ പയ്യന്നൂർ അറുപത്തി രണ്ട് രൂപ ആലക്കോട് അറുപത് രൂപ കരുവഞ്ചാൽ അറുപത്തി മൂന്ന് രൂപ കുടിയാൻമര അറുപത്തഞ്ച് രൂപ കാസർഗോഡ് അൻപത്തഞ്ച് മുതൽ അറുപത്തഞ്ച് രൂപ വരെ വെള്ളരിക്കുണ്ട് അറുപത്തിരണ്ട് രൂപ പാലക്കാട് അറുപത്തിനാല് രൂപ മുതൽ അറുപത്താറ് രൂപ വരെ നെടുമങ്ങാട് എൺപത് രൂപ കോഴിക്കോട് എഴുപത്തിരണ്ട് രൂപ തലശ്ശേരി അറുപത്തി മൂന്ന് രൂപ കൽപ്പറ്റ എഴുപത്തിനാല് രൂപ മലപ്പുറം അറുപത് രൂപ ആലപ്പുഴ അറുപത്തിരണ്ട് രൂപ വയനാട് എൺപത് രൂപ തിരുവനന്തപുരം എൺപത് രൂപ കൊല്ലം എഴുപത്തഞ്ച് രൂപ ഇടുക്കി എഴുപത്തഞ്ച് രൂപ എറണാകുളം എഴുപത്തിനാല് രൂപ കോട്ടയം എഴുപത്തിരണ്ട് രൂപ പത്തനംതിട്ട എഴുപത് രൂപ കൊട്ടാരക്കര എഴുപത്തി രൂപ പുനലൂർ എഴുപത്താറ് രൂപ പുത്തൂർ എഴുപത്തി നാല് രൂപ കരുതാവപ്പള്ളി എഴുപത്തിനാല് രൂപ ഏറ്റുമാനൂർ അറുപത്തി എട്ട് രൂപ വടകര അൻപത്തിയെട്ട് രൂപ കുണ്ടര എഴുപത് രൂപ അടൂർ എഴുപത്തഞ്ച് രൂപ റാണി അറുപത്തി എട്ട് രൂപ കാഞ്ഞിരപ്പള്ളി അറുപത്തെട്ട് രൂപ ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ തേങ്ങയുടെ വിലനിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്